കോൺഗ്രസിന്റെ നേതാവായ Rahul Gandhi നടത്തിയ പത്രസമ്മേളനം നിങ്ങൾ കണ്ടോ? ഡാറ്റ, ഇതേപോലുള്ള ഡാറ്റ ഇന്ത്യയിലെ കോൺഗ്രസ് പാർട്ടിയുടെ ഏതെങ്കിലും നേതാക്കൾ കുത്തിയിരുന്ന് ഉണ്ടാക്കുമെന്ന് റിസർച്ച് ചെയ്ത് നിങ്ങൾ ധരിക്കുന്നുണ്ടോ? നോബഡി, ഉണ്ടാവത്തില്ല. ബി ജെ പിക്കകത്തും അതിന് കഴിവുള്ള ആൾക്കാരില്ല. കാരണം എനിക്ക് രണ്ട് പൊളിറ്റിക്കൽ പാർട്ടിയുടെ പല ആൾക്കാരെ അറിയാം. കാരണം അവർക്കൊന്നും ഈ പറയുന്ന തോട്ട്സിനും ചിന്തയിലൊന്നും പോകാൻ പറ്റത്തില്ല. പക്ഷെ ഇതിനകത്തും അമേരിക്ക കളിച്ചിട്ടുണ്ട്. പക്ഷെ അമേരിക്കയുടെ മുഴുവൻ ഡീറ്റെയിൽസ് ഉണ്ട്. അല്ലെങ്കിൽ പ്രൈം ഈ പാർലമെന്റ് നടക്കുന്ന സമയത്ത് ഓപ്പറേഷൻ സിന്ദൂറിന്റെ ചർച്ച നടന്ന ശേഷം ഇന്ത്യൻ പ്രധാനമന്ത്രി, അതായത് ഇന്ത്യൻ പ്രധാനമന്ത്രിക്കെതിരെ ഈ ഒരു നീക്കം നടന്ന പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ അറിവുണ്ടായിട്ടുണ്ട്. അതായത് പ്രധാനമന്ത്രിക്കെതിരെ നീക്കം നടക്കുന്നു വലിയ രീതിയിൽ. അതാണ് സംഭവം. അതായത് വരാൻ പോകുന്ന ആറു മാസത്തിനുള്ളിൽ നമുക്ക് കൃത്യമായിട്ടറിയാം നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ട് തുടരുമോ ഇല്ലയോ എന്നുള്ളത്. അമേരിക്കൻ ഗെയിമാണ്, ഇതിനെ പുച്ഛിച്ച് തള്ളാൻ പറ്റത്തില്ല. വല്ലാത്ത ഗെയിം കളിച്ചു കളയും. ഇനി അടുത്ത സംഭവം, ഈ Rahul Gandhi യുമായിട്ട് ബന്ധപ്പെട്ട് ഈ പറയുന്ന ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ എനിക്കറിയാൻ സാധിച്ചത്, അമേരിക്കയുടെ കയ്യിൽ ഇരിക്കുന്ന C C T V footage ഉണ്ട് ഈ വോട്ടേഴ്സുമായി ബന്ധപ്പെട്ട്. ഇത് കൊടുത്തിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചത്. വരാൻ പോകുന്ന ദിവസം വീണ്ടും പ്രശ്നമുണ്ടാകാൻ പോവുകയാണ്. അതായത് വൺ ബൈ വൺ ആയിട്ട് പറഞ്ഞു ഇന്ത്യയുടെ ജനാധിപത്യവുമായി ബന്ധപ്പെട്ട്, അതായത് മൂന്നാമത്തെ ടേം പ്രധാനമന്ത്രിയാകുന്ന നരേന്ദ്രമോദി കള്ള കള്ള രീതിയിലാണ് ഇതേപോലെ ഇലക്ഷനിൽ കൂടെ വന്നത് എന്ന് ഗ്ലോബലായിട്ടും ഇന്ത്യയിലും അറിഞ്ഞു കഴിഞ്ഞാൽ സ്ഥിതി നിങ്ങൾക്കറിയോ?